Hi friends, welcome back to my channel. അപ്പോൾ വോട്ടിംഗ് റിസൾട്ടൊക്കെ വന്നതനുസരിച്ച് ജിന്റോയാണ് കപ്പ് തൂക്കിയിരിക്കുന്നത്. ഇപ്പോൾ പതുക്കെ റിസൾട്ട് പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ jinto കപ്പ് തൂക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും jinto ഒന്നാം സ്ഥാനത്ത് വരും എന്നുള്ളത് പ്രേക്ഷകർക്കെല്ലാം ഏകദേശം എല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്. പക്ഷേ തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത് റണ്ണറപ്പ് ആരാണ്, രണ്ടാം സ്ഥാനം ആരാണെന്നുള്ള രീതിയാണ്. അത് എപ്പോഴും ചില സമയത്ത് arjun ആയിരുന്നു, ചില സമയത്ത് ടോപ്പായിട്ട് വന്നുകൊണ്ടിരുന്നത് ജാസ്മിനായിരുന്നു. അപ്പോൾ ഇവർ തമ്മിൽ ആരാണ് എന്നുള്ളൊരു തർക്കവും നടക്കുന്നു. വോട്ടിങ്ങിലൊരു മാറ്റം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് arjun കയറി വന്നു രണ്ടാം സ്ഥാനത്തേക്ക്, ഇടയ്ക്ക് പിന്നെ ജാസ്മിൻ കയറി വന്നു. അങ്ങനെയെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ലാസ്റ്റായിട്ട് പുതിയതായിട്ട് ഇതെല്ലാം കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. ഇപ്പോൾ റണ്ണറപ്പായി വന്നിരിക്കുന്നത് arjun ആണെന്നാണ്. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നാണ് ഇപ്പോൾ ലാസ്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും jinto LALETTAN ന്റെ ഒരു സൈഡിൽ jinto നിന്നാൽ മറു സൈഡിൽ ജാസ്മിനാണ് എന്നാണ് കുറേ അധികം ആൾക്കാർ വിശ്വസിച്ചിരുന്നത്. പക്ഷേ എന്തോ ഒരു ട്വിസ്റ്റ് സംഭവിച്ച് വോട്ടോ എല്ലാം മറിഞ്ഞ് എങ്ങനെയാണെന്നറിയില്ല. ഇപ്പം അറിയാൻ പറ്റുന്ന ജിന്റോയും arjun ഉമാണ് LALETTAN ന്റെ വലതും ഇടതുമായിട്ട് നിൽക്കാൻ പോകുന്നതാണെന്ന് ഇപ്പോൾ അറിയുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. നാലാം സ്ഥാനത്തേക്ക് അഭിഷേക്, അഞ്ചാം സ്ഥാനത്തേക്ക് ഋഷി. അങ്ങനെയാണ് ഇപ്പോൾ ലാസ്റ്റ് റിസൾട്ട് വന്ന് അറിയുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.